Everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. അതിൽ ഗിൽറ്റ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാകുമായിരിക്കും. പ്രീമിയം കോട്ട ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടം ആണ് വരുന്നത്. നല്ല പ്രീമിയം ഇതുണ്ട്. നല്ല രസമുള്ള സൽവാർ സെറ്റാണ്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ഒരു 50 വരെയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഫുള്ളി ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി സൽവാർ സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 999 ആണ്. 999 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോട്ട ഫാബ്രിക്കാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഇതുണ്ടോ, കോട്ട ഫാബ്രിക്കിൽ മറ്റേ മിറർ വർക്ക് പോലെയൊക്കെ വരുന്ന രീതിക്കുള്ള ഒരു സ്റ്റൈൽ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമായിട്ട് കാണാനായിട്ട്. ഇന്നലെ ഒരാൾ കമന്റ് ഇടുന്നത് കണ്ട്, പ്രീമിയം മെറ്റീരിയൽ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയോ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. ആക്ച്വലി ആ കഴിഞ്ഞ ഇന്നലെ നമ്മൾ ഇട്ട ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫുൾ കഥയെ നമുക്ക് പറയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഡീലറിന്റെ അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞത് ആ റേറ്റിന് ഇനി ആ മെറ്റീരിയൽ കിട്ടത്തില്ല. അവർക്ക് തന്നെ ഓഫറിൽ കിട്ടിയത് കൊണ്ടാണ് നമുക്കും അത്ര ഓഫറിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അതിന് കിട്ടത്തില്ല. അപ്പൊ ഓരോ മെറ്റീരിയലിനും അതിൻ്റെതായിട്ടുള്ള നമ്മൾ ഈ റേറ്റ് കുറയ്ക്കുന്നത് നമ്മുടെ പ്രോഫിറ്റ് ആണ് അതിനകത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത്, അല്ലാതെ ക്വാളിറ്റിയിലല്ല കോംപ്രമൈസ്. പ്രീമിയം ആണെങ്കിൽ നമ്മൾ പ്രീമിയം എന്ന് തന്നെ പറഞ്ഞാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അത് നമുക്ക് പ്രീമിയം അല്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ ആ രീതിക്ക് അത്രയും പ്രീമിയം പ്രൈസ് നമുക്ക് ഇത് സത്യം പറഞ്ഞ ഒരു 2000 ഒക്കെ എബോ ഷോപ്പിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നമുക്ക് അത്രയും ഓഫർ പ്രൈസിൽ നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിന്റെയും ദുപ്പട്ടയിൽ വരുന്നത്. ഇതുണ്ടോ, നെക്കിന്റെ പോർഷന് നല്ല പീച്ച് ആൻഡ് ഈ ഒരു ത്രെഡ് വർക്കാ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ, കളറുമാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. സെയിം കളറ് സാൻഡോൺ ബോട്ടമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഈ ഒരു വർക്കും ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. Then ഇതിന്റെ ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗി. നോക്കി എന്നാ രസമുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണെന്ന് നോക്കിയേ. അടിപൊളിയായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്ത് വരുന്നത്. 999 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും നല്ല രസമാണ്. ഒരു പീകോക്ക് ബ്ലൂ പോലത്തേക്ക് ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്.
ഇതിന്റെ ദുപ്പട്ടയും കൂടെ വരുമ്പോഴത്തേക്ക് എന്ത് രസമായിരിക്കും. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. പിന്നെ ഈ ഒരു ഫാബ്രിക് ആയതുകൊണ്ട് നന്നായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. നല്ല വണ്ണമുള്ളവർക്കും നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അടിപൊളിയാട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ പോലും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. Then നല്ല ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. ഇത് നോക്കിയേ, നല്ല ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ഫസ്റ്റ് നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ലൈറ്റ് ചാർട്ടാട്ടോ നമ്മളിനി കാണാൻ പോകുന്നത്. ലൈറ്റ് ചാർട്ടിൽ ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. പീച്ച് പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നല്ല രസമുള്ള കളർ ചാർട്ടാട്ടോ. നല്ലൊരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. Then നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് വരും, first colour shade. Next shade നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് നോക്കിയേ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. നെക്കിന്റെ പോർഷനിൽ സെയിം ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. Then നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ് ഓർഗൻസ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും അവൈലബിൾ ആണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ലാവണ്ടർ പോലത്തെ ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാ വരുന്നത്. നോക്കി എന്ത് ഭംഗിയാ നോക്കി ആ ത്രെഡ് വർക്ക് കാണാനായിട്ട്. ശരിക്കും റിയലി നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമ്മളുടെ ഓർഗൻസ ടൈപ്പ് ദുപ്പട്ടയും കൂടെ വരുന്നുണ്ട്. നോക്കി അടിപൊളിയാണ്. ഓർഗൻസയുടെ ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓർഗൻസ ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഉള്ളൊരു ഷെയ്ഡാ വരുന്നത്. ഷോപ്പിലൊക്കെ ഒരു 2000 എബോ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ഒരു കള്ളക്കാർച്ച കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ, ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാ വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.